അപ്പം ചേട്ടൻ ചേമ്പും ചെമ്മീനും തിന്നാൻ തുടങ്ങിയേക്കുവാണ്. ചേട്ടാ, ഇതെന്താ ചേട്ടന് ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ കാരണം എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് എന്റെയൊക്കെ ചെറുപ്പകാലം വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു പരിപാടിയുണ്ട്, എന്താ പറയുക, ഈ ചേമ്പ് അല്ലെങ്കിൽ കാച്ചിൽ, പിന്നെ വേറൊരു സാധനമുണ്ട്, കൂവ.
എന്തുവാ? ഓക്കെ. കൂവയോ? അതെന്താ സംഭവം?
കൂവ എന്ന് പറയുന്ന സാധനം, അതിന് മറ്റു പേരുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. വെള്ള നിറത്തിലിരിക്കും, മണ്ണിന്റെ അടിയിലുള്ളതാണ്,
ആ.
അതൊരു കിഴങ്ങാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കാട്ടുകിഴങ്ങ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഓക്കെ ഓക്കെ. അതെന്തെന്നാ?
അങ്ങനെ സാധനമുണ്ട്. അപ്പോൾ ഈ വക സാധനങ്ങളെല്ലാം തന്നെ ഇങ്ങനെ എടുത്ത് ബോയിൽ ചെയ്ത്, അതായത് പുഴുങ്ങിയെടുത്തിട്ട് കഴിക്കും.
ആ.
അത് വൈകുന്നേരങ്ങളിൽ ചായക്കുള്ളൊരു പരിപാടിയാണ് മെയിനായിട്ട്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഭക്ഷണത്തിനോടൊരു താല്പര്യം, ആ താല്പര്യം എന്ന് പറഞ്ഞാൽ അത് വെറൈറ്റി ആയിട്ട് എങ്ങനെ കഴിക്കാം.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ഉദ്ദേശിച്ച സംഭവം ഇതാണ്. പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പിന്നെ ഒരു ഷെഫ് എന്നതിലുപരി എന്താ പറയുക, എന്ത് കൈ കിട്ടിയാലും കറി വെക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് കറി വെക്കാനായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ആവശ്യമില്ല. കയ്യിലെന്ത് കിട്ടിയാലും അത് വെച്ച് ഞാൻ കറി ഉണ്ടാക്കും.
എന്ത് കിട്ടിയാലും.
അങ്ങനെ നോക്കി എന്ത് സാധനം കിട്ടിയാലും ഞാൻ കറി ഉണ്ടാക്കും. കാരണം എനിക്ക് കറി വെക്കാനായിട്ട് ഇപ്പം പലർക്കും സാമ്പാർ വെക്കണമെങ്കിൽ സാമ്പാറിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ടെങ്കിൽ മാത്രമേ സാമ്പാർ വെക്കാൻ പറ്റൂ. എന്നെ സംബന്ധിച്ച് സാമ്പാർ വെക്കാൻ ഈ പറഞ്ഞ എല്ലാ ഐറ്റവും ഒന്നും ആവശ്യമില്ല. അതിനകത്തുള്ള നാല് ഐറ്റം സാധനങ്ങൾ മാത്രം കിട്ടിയാൽ ഞാൻ അതുകൊണ്ട് സാമ്പാർ അടിക്കും. അപ്പോൾ അതുപോലെ ഇത് നോക്കിയപ്പോൾ ഇതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു ഇതാണിത്. കണ്ടില്ലേ, ചെമ്മീനും, അതെ ചേമ്പ് ചെമ്മീനും.
ചേമ്പും ചെമ്മീനും.
അതിനകത്ത് ഒന്നുമില്ല, അധിക സാധനമൊന്നുമില്ല. പച്ചമുളക്, സവോള, തക്കാളി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അതിനകത്തേക്ക് ഒരല്പം ചെറുനാരങ്ങ നീരും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചാൻ.
പൊളിച്ചേനെ.
മാത്രമല്ല നമുക്ക് വേണമെങ്കിൽ ഭംഗിക്കും രുചിക്കും എല്ലാം കൂടെ വേണമെങ്കിൽ ഇച്ചിരി കൊറിയണ്ടർ ലീഫ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. പക്ഷെ ഇതിപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടില്ല.
ഓ, Okay okay.
അപ്പോൾ ഈ സാധനം നന്നായി മിക്സ് ചെയ്യണം. ആദ്യം തന്നെ ചെമ്മീൻ എന്ത് ചെയ്യണം, ചെമ്മീൻ ആദ്യം നല്ല ഒരു തവയ്ക്കകത്തിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുത്തിട്ട് വേണം ഈ പറഞ്ഞ സവോളയും ഇതൊക്കെ മിക്സാക്കിയ അതിനകത്തേക്ക്, ആ മിശ്രിതത്തിനകത്തേക്ക് ചെമ്മീൻ കൊണ്ട് ഇട്ട് എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത ഈ സാധനം ഇതുണ്ടോ, ചേമ്പ്, ഒരു പീസ് ചേമ്പ് എടുക്കുക.
ഓക്കെ.
അതിനകത്ത് ആ സവോളയും ചെമ്മീനും എല്ലാം കൂടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ഒരു രക്ഷയില്ലാത്ത സാധനം, വേറെ ലെവൽ.
അടിപൊളി.
ഇത് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
പച്ചമുളക്.
പച്ചമുളക് നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവുള്ള ടേസ്റ്റും ഉണ്ട്. ഒന്നും പറയാനില്ല. കാരണം ഇതൊന്നും ഇതുവരെ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത സാധനമായിരിക്കും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ, മുമ്പ് എവിടെയും കാര്യം ചെയ്തിട്ടുണ്ടോ എനിക്കറിയില്ല, കേരളത്തിൽ ഈ സാധനം ആദ്യമായിട്ട് ചെയ്ത ഏക വ്യക്തി ഞാനായിരിക്കും. കാരണം പലരും പല രീതിയിൽ ചേമ്പ് കഴിച്ചിട്ടുണ്ടാവും.
അത് ശരിയാ.
എന്നാൽ ചേമ്പും ചെമ്മീനെന്നും പറഞ്ഞ് കഴിച്ചത് ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും. ആ ക്രെഡിറ്റ് എനിക്കുള്ളതാണ്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളിപ്പോൾ ഈ വീഡിയോ ഇത് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, മക്കളെ, ചേമ്പും ചെമ്മീനും അയ്യേ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതെന്താ ചെയ്യേണ്ടത് അറിയോ? ഒരു തവണ ഈ സാധനം ഒന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം, അതൊന്ന് നോക്കുക.
ടേസ്റ്റ് ചെയ്ത് നോക്കുക.
വലിയ ചിലവൊന്നുമില്ലല്ലോ, ചെറിയ ചിലവിൽ നടക്കുന്ന കാര്യമാണ്. ചേമ്പിനൊക്കെ എന്താണ്ട് ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ കിലോന് കൂടി പോയാൽ 50 രൂപ 60 രൂപ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ചെമ്മീൻ ഒരു പാക്കറ്റിന് ഏതാണ്ട് 20-30 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവം ഇതാണ്ടാ നോക്കി, നിങ്ങളൊരു സാധനം ഒന്ന് കണ്ടു നോക്കിയേ. ഓ, എന്നാ രസമാണെന്നറിയോ ഇത്. ഒരു തവണ ഇതൊന്ന് റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഇതൊക്കെ ചേമ്പ് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് വളരെ നല്ല സാധനമാണ് ചേമ്പ്. കാരണം പണ്ട് കാലത്തൊക്കെയുള്ള ഭക്ഷണ രീതി ഇതായിരുന്നു, അറിയാമോ? അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞി, ചേമ്പ്, അല്ലെങ്കിൽ ചക്ക, കാച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് മെയിനായിട്ടുള്ള ഭക്ഷണങ്ങൾ.
കാച്ചില്.
അന്നതുകൊണ്ട് എന്താ, ആർക്കും ആർക്കും വലിയ വലിയ അസുഖങ്ങളും ഇല്ല, ഡോക്ടർമാരും അധികം ഇല്ല. ഇപ്പം എന്താണ്, ഷവർമ്മ, അൽഫാം, അത് ഇത്, മാങ്ങ, തേങ്ങ. ഓ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല ആർക്കും.
അത് സത്യമായിട്ടുള്ള കാര്യം.
എന്നാ അന്നത്തെ സമയം, അന്നത്തെ കാലത്ത് നോക്കി അന്ന് ഹോസ്പിറ്റലൊന്നും പോകേണ്ട കാര്യമില്ല. ഒന്നും ആർക്കും ഒരു അസുഖങ്ങളും ഇല്ല. ഇങ്ങനെയുള്ള ഭക്ഷണ രീതിയായിരുന്നു. ഈ അമിതമായ കൊഴുപ്പോ ഇതൊന്നുമില്ല ശരീരത്തിൽ. ഇപ്പം നോക്കിയേ, ഇപ്പം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വീടുകളിലൊക്കെ ഈ കല്ലേലരക്കും, അമ്മിയിലരച്ചാണ് കറി വെക്കുന്നത്. ഇപ്പം അതൊന്നും ഇല്ലല്ലോ.
മിക്സി.
അധ്വാനിച്ചില്ലാത്തവർ മിക്സി, വാഷിംഗ് മെഷീൻ.
നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ അപ്പുറമുള്ള പുഴയിലൊക്കെ പോയിട്ട് തുണി കഴുകിയ സമയമുണ്ടായിരുന്നു. ഇപ്പം അതാണോ? ഇപ്പം നേരെ ഒരു തുണി എടുക്കുന്നു, മെഷീനകത്തേക്ക് ഇടുന്നു, ഒരു സ്വിച്ച് ഇടുന്നു, കഴിഞ്ഞി. 10 മിനിറ്റ് കഴിയുമ്പോൾ സംഭവം റെഡി. അപ്പോൾ ആണ് മോനെ ചേമ്പും ചെമ്മീനും.
അപ്പം എല്ലാവരും ചേമ്പും ചെമ്മീനും ട്രൈ ചെയ്യുക അല്ലേ?